ഹായ് സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാരണം നമ്മുടെ ഈ പേജിൽ ആദ്യമായിട്ടാണ് നമ്മളൊരു ഗീവേ വെക്കുന്നത്. അപ്പോൾ വലിയ സംഭവമൊന്നുമല്ല, എന്നാലും ഒരു ചെറിയ സന്തോഷം. നമ്മളെ സപ്പോർട്ട്, നമ്മുടെ ചെറിയ ചാനലാണ്, അറിയാലോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, അത്രേ ഉള്ളൂ, അതിൽ സംഭവമൊന്നുമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നമ്മളൊരു വീട് സ്ഥലവും നമ്മളിപ്പം കാണിക്കുക, ആ വീട് സ്ഥലവും അത് പുതിയൊരു ഉടമസ്ഥനെ തേടുകയാണ്. അപ്പോൾ അത് നമ്മൾ ആ വീഡിയോയിലേക്ക് ഇപ്പം പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ട് കാണണം. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ആ വീട് കാണിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ പറയാം. അപ്പോൾ കമോൺ, ഓക്കെ.
നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ എൻ എച്ച് അറുപത്താറ് നാഷണൽ ഹൈവേയിൽ പുന്നപ്ര മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് വിയാനി ബീച്ച് റോഡിലൂടെ കഷ്ടിച്ചൊരു നൂറ്റമ്പത് മീറ്റർ വന്നു കഴിയുമ്പോൾ ആദ്യം കാണുന്ന റൈറ്റിലോട്ട് റൈറ്റോട്ടുള്ള ധനഹാലയ റോഡിലാണ് നമ്മൾ പറഞ്ഞ ഈ വീട് സ്ഥലവും ഉള്ളത്. ഈ കാണുന്ന അവിടെ നിന്നൊരു ഏകദേശം റൈറ്റ് സൈഡിൽ മൂന്നോ നാലാമത്തെ വീടാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. ഈ വീട് സ്ഥലവുമാണ് വിൽപ്പനക്കായിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരു കുഞ്ഞോണ സമ്മാനമുണ്ട്. അതിനായിട്ട് ഈ വീഡിയോക്ക് കമൻറ്റും ഷെയറും പിന്നെ പേജൊന്ന് ഫോളോയും ചെയ്യുന്നതിനും നറുക്കെടുക്കുന്ന രണ്ട് പേർക്ക് അഞ്ഞൂറ് രൂപ വീതം ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി ഗൂഗിൾ പേ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവർക്ക് മാത്രമല്ല, ഈ വീഡിയോ കണ്ട് ഈ വീട് സ്ഥലവും വാങ്ങുന്നവർക്കും ഒരു മെഗാ ഓഫറുണ്ട്. അത് സസ്പെൻസാണ്. അപ്പം നമുക്ക് വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് ഈ വീടിൻ്റെ റോഡിൽ നിന്നുള്ള വ്യൂ. അപ്പം നമുക്കിത് ഇനി നമുക്ക് അകത്തോട്ട് കയറി അതിൻ്റെ സ്ഥലങ്ങളും വീടുകളെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഈ വീടിൻ്റെ പുറമേയുള്ള ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണാം. ഇത് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് സെൻറ്റോളം സ്ഥലമാണ് ഇതുള്ളത്. ഇപ്പോൾ ഒരു നീളത്തിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. എന്നിരുന്നാലും ബാക്കിലുള്ള സ്ഥലവും വാങ്ങുന്നവർക്ക് ഉപയോഗപ്രദമാക്കാൻ കഴിയുന്ന രീതിയിലാണുള്ളത്. ഇതാണ് വീടിൻ്റെ പുറകിൽ നിന്നുള്ള വ്യൂ. ഇവിടെ പുതിയ രണ്ട് വീടെങ്കിലും വെക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും വെള്ളം നിന്നതിൻ്റെ യാതൊരു ലക്ഷണവും ഇവിടെ കാണുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ പോലും ഇവിടെ വെള്ളം നിന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പുറകിലായി ഇവരുടെ പഴയ ഒരു വീട് കൂടിയുണ്ട്. ഇപ്പം ഇവിടെ ആരും താമസിക്കുന്നൊന്നുമില്ല. ഈ വീടിൻ്റെ പുറകിലുള്ള മതിൽ വരെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പഴയ വീട് വേണമെങ്കിൽ മെയിൻ്റനൻസ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ പൊളിച്ചിട്ട് പുതിയ വീട് വെക്കുകയോ വേണമെങ്കിൽ ഇവിടെ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ ഇവിടെ ഒരു വഴിയിട്ട് കൊടുത്തുകൊണ്ട് പ്ലോട്ട് തിരിച്ച് വിൽക്കുകയോ വീട് വെച്ച് കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുവാനുള്ളൊരു അനുകൂല സാഹചര്യം ഈ പ്രോപ്പർട്ടിക്കുണ്ട്. ഒരു നമുക്കിനി മെയിൻ വീടിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഈ വീട് നിൽക്കുന്നതിൻ്റെ ചുറ്റും ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു സിറ്റ് ഔട്ടും അതിൻ്റെ കൂടെ തന്നെയുള്ള കാർ പോർച്ചും എല്ലാം കൊണ്ടും വളരെ ഭംഗിയാണ് ഫ്രണ്ടിൽ നിന്നുള്ള ഈ വ്യൂ കാണാനായിട്ട്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ അറിയാം. ആദ്യം തന്നെ ഈ സിറ്റ് ഔട്ടിൽ രണ്ട് സൈഡിലും നമുക്ക് ഇരിപ്പിടങ്ങളുണ്ട്. അതുപോലെ തന്നെ നേരെ കയറി ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമും ഡൈനിങ് ഹാളും കിച്ചണുമുണ്ട്. ഇതാണ് ഡൈനിങ് ഹാളും കിച്ചണും. കിച്ചണെല്ലാം കബോർഡ് വർക്ക് ചെയ്ത് ഫുൾ ഫർണിഷിംഗ് ആണ്. മനോഹരമായ കിച്ചണുണ്ട്. അടിപൊളി മൂന്ന് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിലുള്ളത്. നമുക്കിനി റൂമുകൾ കയറി കാണാം. ഒരു റൂമാണ് ഇത്. ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു റൂമാണ്. അവിടെ നിന്ന് നേരെ ഒരു പാസേജായിട്ട് അതിന് തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു മനോഹരമായൊരു ബെഡ്റൂമുണ്ട്. അത് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു റൂം കൂടിയാണ്. നമുക്ക് അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം സ്പേസുള്ള ഈ റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് മൊത്തത്തിലുള്ളത്. നമുക്കിനി ഈ താഴത്തെ റൂമിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ മുകളിലുള്ള റൂമുകൾ പോയി നോക്കാം. മുകളിലും ഇതുപോലെ തന്നെ മൂന്ന് റൂമുകളാണുള്ളത്. നമുക്ക് നേരെ മുകളിൽ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം. വിശാലമായ ബെഡ്റൂമുകളാണ് മുകളിലുള്ളത്. ഒരു ബെഡ്റൂം ഇതാണ്. ഇവിടുന്ന് നേരെ നമുക്ക് നേരെ ഇറങ്ങുമ്പോൾ കാണുന്ന ഈ ഒരു പാസേജിലൂടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ബാത്റൂമാണത്. അതുപോലെ തന്നെ നമുക്കിനി മറ്റ് രണ്ട് ബെഡ്റൂം കൂടി ഇനി കാണാനുണ്ട്. ഒരു ബെഡ്റൂം ഇതാണ്. നോക്കൂ, ഇതിൻ്റെ വലിപ്പം നോക്കൂ, വലിയൊരു ബെഡ്റൂമാണിത്. ഈ കാഴ്ചകൾക്കിടയിൽ ഈ സ്ഥലത്തിൻ്റെ കുറച്ച് പ്രത്യേകതകൾ കൂടി നിങ്ങളുടെ അറിവിലേക്ക് പറയാം. നമ്മുടെ ആലപ്പുഴ ജില്ലയെക്കുറിച്ച് അറിയാലോ. ഉരുൾപൊട്ടൽ ഭീഷണിയില്ലാത്ത കേരളത്തിലെ ഏക ജില്ലയാണ് ഈ ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ ഈ പുന്നപ്രയിൽ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ രണ്ട് ക്രിസ്ത്യൻ പള്ളികളും മുസ്ലിം പള്ളിയും അമ്പലവും തൊട്ടടുത്ത് തന്നെ ബീച്ചുണ്ട്. കൂടാതെ എഞ്ചിനീയറിംഗ് കോളേജ്, പോളിടെക്നിക്ക്, പ്രശസ്തമായ അറവുകാട് അമ്പലം, Punnapra railway station, police station, K S E B, village office, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തോട്ട് പോയാൽ വണ്ടാനം മെഡിക്കൽ കോളേജ് എന്ന് വേണ്ട ഒരു മനുഷ്യന് ജീവിക്കേണ്ട എല്ലാ അവശ്യ സാധനങ്ങളും നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ കയ്യെത്തും ദൂരത്ത് എല്ലാ ആവശ്യങ്ങളും നടക്കുന്ന രീതിയിലുള്ള ഒരു എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു ഏരിയയാണ്. അതുപോലെ ഈ വീടിൻ്റെ മൂന്ന് ബെഡ്റൂം ഫുൾ എയർ കണ്ടീഷനാണ്. C C T V camera ഈ വീടിന് ചുറ്റുമുണ്ട്. ടിപ്പർ ലോറി വരെ കയറി വരുന്ന താട്ട റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഈ സ്ഥലത്തിന് വീടിന് പുറമെ സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. ഈ കാണുന്ന മതിലിൻ്റെ അങ്ങേയറ്റത്തെ എൻഡിലൂടെ പെട്ടെന്ന് നമുക്ക് ഹൈവേയിലേക്ക് എത്താനുള്ള വഴിയുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോ കണ്ട് വാങ്ങിക്കുന്നവർക്കുള്ള ഓഫർ നേരിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ പറയുന്നതായിരിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ആരൊക്കെയാണ് ഭാഗ്യവന്മാരെന്നറിയാനായിട്ട് നമുക്ക് ഇരുപതാം തീയതി വരെ കാത്തിരിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.